ഈയ്യാംപാറ്റകൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഒരിക്കലൂടെ സ്വാഗതം. സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗങ്ങളെക്കുറിച്ചാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു എപ്പിസോഡിൽ നമ്മൾ സോഷ്യൽ മീഡിയയ്ക്ക് എങ്ങനെ ഒരു വ്യക്തി അഡിക്റ്റായി തീരുന്നു, അതെങ്ങനെ തിരിച്ചറിയണമെന്ന് നമ്മൾ സംസാരിച്ചു. ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമുക്ക് എങ്ങനെ ഇതിൽ നിന്ന് ഓവർകം ചെയ്യാം, ആ ഒരു അഡിക്ഷനിൽ നിന്ന് എങ്ങനെ പുറത്തു വരാം എന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഇന്ന് നമ്മളുടെ കൂടെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് അഗസ്റ്റിനാണ്. അഗസ്റ്റിൻ ഒരു എച്ച് ആർ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ടിജോ ഉണ്ട്. ടിജോ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പറായിട്ട് വർക്ക് ചെയ്യുന്നു. അഗസ്റ്റിനും ടിജോയ്ക്കും സ്വാഗതം. ഒരു ചെറിയൊരു അനുഭവം പറഞ്ഞ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും ഒരു യുവാവ് പങ്കുവച്ച ഒരു കാര്യം. ആ യുവാവ് നല്ലൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർന്നു. അവന് സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് കോളേജിൽ പഠിക്കാനായിട്ടെത്തി. അങ്ങനെ അവൻ കോളേജിലെത്തിയപ്പോൾ ഒരിക്കൽ അവൻ്റെ കൂട്ടുകാരുടെ കൂടെ പുറത്ത് ചെന്നൈയിലെങ്ങാണ്ട് പിക്നിക്കിനായിട്ട് ഒരു ടൂറിനായിട്ട് പോയി. അങ്ങനെ പോയൊരു സമയത്ത് ഫ്രണ്ട്സ് മദ്യം മേടിച്ചു. അന്നേരം ഇവൻ്റെ ഫ്രണ്ട്സ് എല്ലാം മദ്യം കഴിക്കുകയാണ്. അന്നേരം ഇവൻ ആദ്യം വേണ്ടെന്ന് തോന്നി, പക്ഷേ ഫ്രണ്ട്സ് എല്ലാം കഴിച്ചപ്പോൾ അവനതിനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അവരുടെ ഒരു ഫോഴ്സ് കൊണ്ട്. നമ്മൾ സാധാരണ പറയാറുണ്ട് പിയർ പ്രഷർ. അങ്ങനെ അവനും ആദ്യമായിട്ട് ഒരു ഗ്ലാസ് ബിയർ കുടിച്ചു. അങ്ങനെ അവനത് കുടിച്ചു, തിരിച്ച് വീട്ടിൽ വന്നു. അവനും അവൻ്റെ അപ്പനുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്, നല്ലൊരു സ്നേഹബന്ധമാണ്. അതുകൊണ്ട് ഈ യുവാവ് വന്നപ്പോൾ അപ്പനോട് സംസാരിച്ചപ്പോൾ സ്വന്തം അപ്പനോട് പറഞ്ഞു, ഞാനിങ്ങനെ പിക്നിക്കിന് പോയ പിക്നിക്കിന് പോയപ്പോൾ ഒരു ഗ്ലാസ് ബിയർ കുടിച്ചു. അന്നേരം ഇവൻ്റെ അപ്പന് അവരുടെ അങ്ങാടിയിലൊരു കടയുണ്ട്. അന്നേരം ഇവനും ഈ യുവാവും ഇടയ്ക്കൊക്കെ പപ്പ അവൻ്റെ ചാച്ചൻ്റെ കടയിൽ പോയിരിക്കാറുണ്ടായിരുന്നു. അവരുടെ അങ്ങാടിയിൽ എല്ലാ ദിവസവും മദ്യപിച്ച് വഴക്കൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ പച്ചത്തെറിയൊക്കെ വിളിച്ച് ഒരു ചേട്ടൻ എപ്പോഴും ഉണ്ട്. സാധാരണ എല്ലാ ദിവസവും വൈകുന്നേരം ഈ യുവാവ് എപ്പോഴൊക്കെ അപ്പൻ്റെ കടയിൽ പോയിട്ടുണ്ടോ അന്നേരമൊക്കെ ഈ മദ്യപാനിയായ ആ ഒരു ചേട്ടനെ കണ്ടിട്ടുണ്ട്. അന്നേരം ഈ മദ്യപാനിയായ ചേട്ടനെ കാണുമ്പോൾ ഈ യുവാവിന് എപ്പോഴും പേടി, ചെറുപ്പം തൊട്ടേ കാണുന്നതാണ്, ഉള്ളിലൊരു പേടി, അത് കാണാൻ ഇഷ്ടമില്ല. അന്നേരം യുവാവ് എപ്പോഴും കടയുടെ പുറകിലെങ്ങാനും പോയിരിക്കും. അയാൾ മദ്യപിച്ച് തെറിയൊക്കെ പറഞ്ഞു വരുവാണെങ്കിൽ ഇവൻ എപ്പോഴും കടയുടെ പുറകിൽ പോയിരിക്കും. അന്നേരം ഈ യുവാവ് അപ്പനോട് ഞാൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പൻ അവനെ തോളി പിടിച്ചിട്ട് പറഞ്ഞു, മോനെ, ആ ചേട്ടൻ, നമ്മുടെ അങ്ങാടിയിലെ ആ ചേട്ടനും തുടങ്ങിയത് ഒരു ഗ്ലാസ് ബിയറേലടാ മോനെ, ഒരു ഗ്ലാസ് ബിയറേൽ അവനും ആ ചേട്ടനും തുടങ്ങിയത്. ഇന്ന് ആ ചേട്ടൻ്റെ അവസ്ഥ നീ കാണുന്നുണ്ടല്ലോ. ഇത് ആ യുവാവിൻ്റെ മനസ്സിൽ പതിഞ്ഞു. അപ്പം പറഞ്ഞ ഒരു ഒരു സെൻറ്റൻസ് അപ്പം പറഞ്ഞുള്ളൂ. അപ്പൻ അവനെ വഴക്ക് പറഞ്ഞില്ല, നീ എന്തിനാ കുടിച്ചതെന്നോ ഒരു ഉദാഹരണം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അതുകൊണ്ട് ആ ചേട്ടൻ ഒരു ഗ്ലാസ് ബിയറിൽ തുടങ്ങിയതാ, ഇന്ന് ആ ചേട്ടൻ്റെ അവസ്ഥ നീ കാണുന്നുണ്ടല്ലോ. ആ യുവാവിന് തിരിച്ചറിവുണ്ടായി. അവൻ തിരിച്ച് കോളേജിൽ ചെന്നു. പലപ്പോഴും അവൻ്റെ ഹോസ്റ്റലിലും അവൻ്റെ കോളേജിലും പിന്നെയും യാത്രയ്ക്കൊക്കെ പോയപ്പോഴും ഒക്കെ മദ്യക്കു മദ്യക്കുപ്പികൾ പിന്നെയും പൊട്ടിയിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ അവൻ പറഞ്ഞു, ഇല്ല, എനിക്ക് വേണ്ട. പലപ്പോഴും അവൻ്റെ ഫ്രണ്ട്സ് അവനെ റെഡിക്യൂൾ ചെയ്തു, എന്താ ഒരു ഗ്ലാസ്, നീ ഒരു ഒരു പുരുഷനല്ല, നീ ഒരാണല്ല എന്ന രീതിയിൽ വരെ പലരും അവനോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ അവൻ റെസിസ്റ്റ് ചെയ്തു, ഇല്ല, അതൊരു അവൻ്റെ തീരുമാനമായിരുന്നു. അവൻ്റെ തീരുമാനം എനിക്കിത് വേണ്ട, എനിക്കിത് വേണ്ട എന്നൊരു തീരുമാനം എടുത്തു. അവനൊരു will power ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ എന്നെ റെസിസ്റ്റ് റെസിസ്റ്റ് ചെയ്തു. ഇന്ന് അവനെ ദൈവം അനുഗ്രഹിച്ചു. സോ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ സംസാരിച്ച വിഷയം ഫേസ്ബുക്കിൻ്റെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയുടെയും ഒരു അഡിക്ഷനെ കുറിച്ചാണ്. അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ ഏറ്റവും അധികം നമുക്ക് വേണ്ടത് വിൽ പവറാണ്. നമുക്കൊരു തീരുമാനം ഉണ്ടാകണം. ഞാൻ എന്നെ ഇത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് എൻ്റെ പൊട്ടൻഷ്യലിലേക്ക് എന്നെ വളർത്തുന്നില്ല, ഇതെനിക്ക് നാശത്തിന് കാരണമാവുന്ന ആ ഒരു തിരിച്ചറിവ് നമുക്കില്ലെങ്കിൽ, ഇതിൽ നിന്ന് മാറണമെന്നൊരാഗ്രഹം നമുക്കില്ലെങ്കിൽ, ആരൊക്കെ എന്തൊക്കെ ഉപദേശം തന്നോ ഒരിക്കലും നമുക്ക് മാറാൻ സാധിക്കില്ല. നമുക്ക് ആ ഒരു തീരുമാനം ഉണ്ടാകണം. സോ നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം.
അച്ഛൻ പറഞ്ഞ ശരിയാ. അച്ഛാ, ഒരു will power ഇല്ലാതെ നമുക്കിത് ഓവർകം ചെയ്യാൻ പറ്റില്ല. നമ്മൾ തന്നെ തീരുമാനിക്കണം, ഇതെൻ്റെ വാല്യുബിൾ ടൈം ഇത് എടുക്കുന്നുണ്ട്, സമയം എടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഇത് മെസ്സേജസ് വരുമ്പോൾ എനിക്ക് നോക്കാൻ പ്രയാസം, എൻ്റെ ജോലിനെ ഇത് ബാധിക്കുന്നുണ്ട്. എൻ്റെ കുടുംബത്തിലായിരിക്കുമ്പം ഞാനിത് വീട്ടുകാരടുത്ത് സംസാരിക്കേണ്ട സമയം, അവർ അവരോടൊപ്പം സ്പെൻഡ് ചെയ്യേണ്ട സമയമൊക്കെ ഞാൻ ഇതിൽ നോക്കിയിരിക്കുമ്പോൾ അവരുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അവിടെ വരുന്നുണ്ടെന്ന് ഞാൻ തന്നെ മനസ്സിലാക്കണം. ആദ്യമേ അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കറിയാം വെച്ചാൽ പണ്ടൊക്കെ നമ്മളൊരു കണക്ഷനൊക്കെ ഇൻ്റർനെറ്റ് കണക്ഷനൊക്കെ എടുത്ത് നമ്മൾ ഇതുപോലുള്ള പണ്ട് ഓർക്കൂട്ടൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് പറഞ്ഞാൽ നമുക്കൊന്നുമില്ല, കഫേയിൽ പോയിട്ട് നമ്മൾ അവിടെ കുറച്ച് നേരത്തിന് ഒരു പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂറോ ഒരു മണിക്കൂറോ അവിടെ പോയി നമ്മൾ ടൈം സ്പെൻഡ് ചെയ്ത് നമ്മളത് ചെയ്യുന്നു. ഇന്ന് നമുക്ക് ഫെസിലിറ്റി എല്ലാം നമുക്ക് നമ്മുടെ കൈകളിൽ നമ്മുടെ ഭവനങ്ങളിലായി കഴിഞ്ഞു. അല്ലെങ്കിൽ നമ്മളിപ്പം ലാപ്ടോപ്പ് ആണെങ്കിൽ നമ്മൾ കണക്ഷൻ എടുത്തത് ഓൺ ചെയ്ത് വന്ന് എടുക്കുന്നൊരു സമയമുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് സ്മാർട്ട് ഫോൺ വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ മൊബൈലിൽ ഫുൾ ട്വൻറ്റി ഫോർ അവേഴ്സ് അത് അവൈലബിൾ ആണ്, ആ അവൈലബിളായി ഇരിപ്പുണ്ട്.
ഫിംഗർ ടിപ്സിലാക്കിയാണ്.
അപ്പം എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി എല്ലാ അപ്ഡേറ്റ്സും കൃത്യം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നോക്കാൻ തോന്നും, കാരണം നമുക്കെല്ലാം അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോണിലൊരു ഫെസിലിറ്റി ഉണ്ട്, ഡാറ്റ കണക്ഷൻ എന്ന് പറഞ്ഞിട്ട്. അത് ഓണായി കിടന്നാൽ മാത്രമേ നമുക്ക് ഈ ഇൻകം മെസ്സേജസ്, ഈ ഡാറ്റ ഓണായി കിടന്നാൽ മാത്രമേ നമുക്ക് മെസ്സേജസ് വരത്തുള്ളൂ, നമുക്ക് അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. ഒരു കാര്യം ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ജോലി സമയത്ത് അല്ലെങ്കിൽ നമ്മൾ വീട്ടുകാരോടൊപ്പം സ്പെൻഡ് ചെയ്യണ നമ്മുടെ സമയം ഇത് ഓഫ് ചെയ്തിടുക. നമുക്ക് തന്നെ ഫിക്സ് ചെയ്യാൻ പറ്റിയ ഒരു സമയം, ഒരു ദിവസം ഒരു അരമണിക്കൂർ സോഷ്യൽ മീഡിയകൾക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെൻഡ് ചെയ്യും. ഏതാണ് ആ അരമണിക്കൂർ? ആ അരമണിക്കൂർ ആ സമയത്ത് നമ്മൾ ആ ഡാറ്റ കണക്ഷൻ ഓൺ ചെയ്തിടുക. എൻ്റെ അപ്ഡേറ്റ്സും നോട്ടിഫിക്കേഷൻ ഏതൊക്കെയാണ് വന്നിരിക്കുന്നത്, എനിക്ക് റിപ്ലൈ ചെയ്യേണ്ട മെസ്സേജസ് ഏതൊക്കെയാണെന്ന് നോക്കുക, അത് റിപ്ലൈ ചെയ്യുക. നമ്മൾ തന്നെ റെസ്ട്രിക്റ്റ് ചെയ്ത് ടൈം നമ്മൾ തന്നെ ഇത് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ സമയത്ത് നമ്മളത് യൂസ് ചെയ്യുക. എന്നിട്ട് അത് കഴിയുമ്പോൾ അപ്പം തന്നെ അത് ഓഫ് ചെയ്ത് വെക്കുക. അപ്പം നമുക്ക് നോട്ടിഫിക്കേഷന് പ്രശ്നം വരുന്നില്ല, അപ്ഡേറ്റ്സിന് പ്രശ്നം വരുന്നില്ല, നമ്മുടെ നമ്മൾ വാല്യുബിളായിട്ട് സ്പെൻഡ് ചെയ്യേണ്ട നമ്മുടെ സമയം നമുക്ക് നഷ്ടപ്പെടാതെ പോകാതിരിക്കാനും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത് വെച്ചാൽ.
വളരെ നല്ലൊരു സജഷനായിട്ട് തോന്നുന്നു അല്ലേ? നമ്മൾ എപ്പോഴും twenty four hours data connection on ആണെങ്കിൽ എപ്പോഴും എല്ലാം നമ്മളിലേക്ക് എല്ലാ മെസ്സേജസും വന്നുകൊണ്ടിരിക്കും. പക്ഷേ അന്നേരം നമുക്കൊരു ഡിസിപ്ലിൻ ഇല്ല, നമ്മളിൽ തന്നെ ഒരു ഡിസിപ്ലിൻ ഇല്ല. അത് കാണും, അതിൻ്റെ ടിങ്കിങ് ഒച്ച കേൾക്കുമ്പോഴേ അത് കേൾക്കണം, അത് തുറന്ന് നോക്കണമെന്നൊരാഗ്രഹം നമുക്ക് വരും. അതിനെ ചിലപ്പോൾ നമുക്ക് റെസിസ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അതിനേക്കാളും ആ ഇപ്പം അഗസ്റ്റിൻ പറഞ്ഞ പോലെ ആ ഡാറ്റ കണക്ഷൻ തന്നെ ഞാൻ എൻ്റെ ജീവിതം എനിക്കൊന്ന് ഒന്ന് സ്കെഡ്യൂൾ ചെയ്യാൻ സാധിച്ചാൽ, ഞാനൊരു പക്ഷേ വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിൻ്റെ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ ആ ഒരു സമയമുള്ളൂ എൻ്റെ ഡാറ്റ കണക്ഷൻ ഓൺ ആക്കിയിടും. ബാക്കി സമയം ഞാനത് സ്വിച്ച് ഓഫ് ചെയ്തിടുന്നതാണ് നമുക്ക് കുറേയും കൂടെ ഡിസിപ്ലിൻഡ് ആകാനായിട്ട് സാധിക്കും. ഇന്ന് ഒത്തിരി പ്രശ്നങ്ങളുടെ ഒരു കാരണം എന്ന് പറയുന്നത് നമുക്ക് ഡിസിപ്ലിൻ ഇല്ലാത്ത, സോ ആ ഒരു അത് നല്ലൊരു സജഷനായിട്ട് എനിക്ക് തോന്നുന്നു. നമുക്ക് ഒരു ഒരു ഡിസിപ്ലിൻ വന്ന് ഇന്ന സമയത്ത് മാത്രമേ ഞാൻ ഡാറ്റ കണക്ഷൻ ഓണാക്കി ഇടുന്നുള്ളൂ എന്ന് നമുക്ക് എടുക്കാൻ ഒരു തീരുമാനമെടുക്കാൻ സാധിച്ചാൽ തന്നെ ഈ ഒരു അഡിക്ഷനിൽ നിന്ന് പുറത്തേക്ക് എടുക്കാനുള്ള ഒരു ഒരു വലിയൊരു വഴിയായിട്ട് നമുക്കിതിനെ മാറ്റാമെന്ന് തോന്നുന്നു.
കുറച്ച് നാളുകൾക്ക് മുമ്പ് വീട്ടിൽ ചെന്നപ്പോൾ അനിയൻ്റെ ഫോൺ ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ വാട്സപ്പും ഇല്ല, ഫേസ്ബുക്കും ഇല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ ഇതൊക്കെ?
അനിയൻ എന്ത് ചെയ്യുന്ന ആളാ?
അനിയൻ പഠിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ.
അപ്പോൾ ഇതെന്താ അൺഇൻസ്റ്റാൾ ചെയ്തതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അത് അതവൻ്റെ ഒരു തിരിച്ചറിവായിരുന്നു. അതായത് ഇവൻ്റെ സമയം, പഠിക്കാനുള്ള സമയം അല്ലെങ്കിൽ പല കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം ഇതിങ്ങനെ ഇതിലേക്ക് പോകുന്നു എന്ന് അവൻ മനസ്സിലാക്കിയിട്ട് ഇനി കുറച്ച് നാളിത് വേണ്ടെന്നങ്ങ് വെച്ചിട്ട് അൺഇൻസ്റ്റാൾ ചെയ്തേക്കുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ പെട്ടെന്ന് ചിന്തിക്കുകയാണ്, ഈ ഇവൻ്റെ സമയം ഇതിൽ പോകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൻ ഇത് അൺഇൻസ്റ്റാൾ ചെയ്തു. അപ്പം നമുക്ക് ശരിക്കും യഥാർത്ഥത്തിൽ വേണ്ടത് എൻ്റെ കുറേ നല്ല സമയം പോകുന്നുണ്ട്, നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റുന്നില്ല ഈ ഫേസ്ബുക്ക് നമ്മളെ അഡിക്റ്റഡ് ആക്കി, ഇത് നമുക്കിങ്ങനെ നമ്മുടെ നല്ല സമയം കളയുന്നു. അപ്പോൾ ഈ ഒരു തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിനെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ നിയന്ത്രിക്കും. ഇപ്പോൾ ഈ പുതിയ കാലത്ത് നമ്മൾ കേൾക്കുന്നൊരു നൊയമ്പാണ്. പണ്ടൊക്കെ നമ്മൾ ഇറച്ചി, മുട്ട, മീനൊക്കെ നോയമ്പെടുത്തെന്ന് കേട്ടു. ഇപ്പോൾ ഒരുപാട് ചെറുപ്പക്കാർ ചെയ്യുന്നത് ഒരു മാസത്തേക്ക് ഫേസ്ബുക്ക് വേണ്ട, അല്ലെങ്കിൽ നെറ്റ് ഉപയോഗിക്കുന്നില്ല, അങ്ങനെയുള്ള തീരുമാനം എടുക്കുന്നൊരു കാലം വന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ നമ്മുടെ ഈ ഗാഡ്ഗറ്റ്, ഈ സ്മാർട്ട് ഫോൺ നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങി. ഇത് നമുക്ക് വേണ്ടിയാണ് നിർമ്മിക്കപ്പെട്ടത്, നമുക്ക് നല്ല കാര്യത്തിന് നിർമ്മിക്കപ്പെട്ടു. ഈ ഡിവൈസ് എന്നെ നിയന്ത്രിക്കാൻ തുടങ്ങിയ ഒരു സമയമെത്തി. അപ്പോൾ നമ്മളിനി തിരിച്ച് ചിന്തിക്കണം, ഈ ഡിവൈസിനെ നമ്മൾ നിയന്ത്രിക്കണം. ഇത് ഇതിലെ ഫേസ്ബുക്ക് എനിക്ക് ഒരു ദിവസം വൈകുന്നേരം അരമണിക്കൂർ മതി, അത്രയേ ഉള്ളൂ ഫേസ്ബുക്കിനോടുള്ള എൻ്റെ ഇതെന്ന് ഞാനൊരു എൻ്റെ will power കൊണ്ട് ഞാൻ തീരുമാനിക്കണം. അങ്ങനെ എന്താ ഒരു ടൈം സെൻസിൽ നമുക്ക് എന്താ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, സമയവും ഒന്നും ആർക്കും വേണ്ടി കാത്തു നിൽക്കില്ല എന്ന്. അതുപോലെ എൻ്റെ ഈ നല്ല സമയം കളയരുത്. അപ്പം ഞാൻ എൻ്റെ നല്ല ഒരു തീരുമാനം എടുക്കുക, ഇന്ന സമയത്ത് മാത്രം മതി, അല്ലാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതിൻ്റെ പിന്നാലെ പോകേണ്ട ഒരു കാര്യമില്ല. ഇങ്ങനെ ഒരു തീരുമാനം എടുത്താൽ തന്നെ നമുക്കിതിനെ ഓവർകം ചെയ്യും, നമ്മൾ നല്ലൊരു യൂസറായി മാറും ഇതിൻ്റെ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ എനിക്ക് പെട്ടെന്ന് തോന്നിയത്, നമ്മൾ സാധാരണ നമ്മളെല്ലാം യുവജനങ്ങളാണ്, നമുക്ക് ചലഞ്ചസ് ഇഷ്ടമാണ്. ചലഞ്ചസ്, മറ്റുള്ളവർ നമ്മളെ ചലഞ്ച് ചെയ്യുന്ന ഇഷ്ടം. ഇതൊരു ഇതൊരു ഏറ്റവും നല്ല ചലഞ്ചായിട്ട് എടുക്കുക. എനിക്ക് ഒരു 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 മാസത്തേക്കോ അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് ഇത് വേണ്ട എന്ന് വെക്കാൻ പറ്റുമോ? എനിക്കൊരു മാസത്തേക്ക് ഫേസ്ബുക്ക് വേണ്ട, എനിക്കൊരു മാസത്തേക്ക് വാട്സപ്പ് വേണ്ട, ഇല്ലാതെ നമുക്ക് ജീവിക്കാം. ഒരു ഇത് നമ്മുടെ ജീവിതത്തെ ഇത് തന്നെ ജീവൻ മരണ പ്രശ്നമൊന്നുമല്ല. പക്ഷേ അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതാണ് നമ്മുടെ ഒരു റിയൽ, നമ്മുടെ ഒരു സ്ട്രെങ്ത്തിനെ ചെക്ക് ചെയ്യുന്നതാണ്. നമ്മൾ ഇതിനടിമയായി മാറിയോ നമ്മൾ തന്നെ ചെക്ക് ചെയ്യണം. ഇപ്പം ടിജോ പറഞ്ഞ പോലെ ഇപ്പോൾ ഗഡ്ജറ്റ്സാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. ഇത് നമ്മുടെ നന്മയ്ക്കായിട്ട് നമുക്കായിട്ട് ദൈവം തന്നിട്ട് ഇത് നമ്മളെ നിയന്ത്രിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. സോ ഞാനും കഴിഞ്ഞ വർഷം പാരീസിലൊക്കെ ആയിരുന്നപ്പോൾ ഞാൻ കണ്ടായിരുന്നു, ഇരുപത്തഞ്ച് നോയമ്പിൻ്റെ സമയത്ത് ഒത്തിരി യുവജനങ്ങൾ തീരുമാനമെടുത്തു, ഈ ഇരുപത്തഞ്ച് നോയമ്പിൻ്റെ സമയത്ത് എനിക്ക് ഇൻ്റർനെറ്റ് കണക്ഷൻ വേണ്ട, ഇൻ്റർനെറ്റ് കണക്ഷൻ വേണ്ട. അതൊരു തീരുമാനമായിരുന്നു. അത് അത് എനിക്ക് തോന്നുന്നു ചിലപ്പം പുകവലി ഉപേക്ഷിക്കുന്നതോ അല്ലെങ്കിൽ മദ്യപാനം ഉപേക്ഷിക്കുന്നതോ അതിനേക്കാളൊക്കെ ഒരു കട്ടിയുള്ള ഒരു തീരുമാനം തന്നെയാണ്. അതിനോട് അത്ര ഈസിയല്ല, തുടക്കത്തിൽ ഈസി ആയിരിക്കില്ല. പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്താൽ എന്താണ്, നമ്മുടെ തന്നെ ഒരു സെൽഫ് എസ്റ്റീം വളരും, നമുക്ക് തന്നെ ഒരു സെൽഫ് മോട്ടിവേഷൻ കിട്ടും. ഓ, എനിക്കത് സാധിച്ചു. ആദ്യം പതിയെ പതിയെ നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസം അങ്ങനെ അതിലേക്ക് വളരാനായിട്ട് നമുക്ക് സാധിക്കണം. അതിലൂടെ നമുക്കൊരു സ്ട്രെങ്ത്, കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഒരു ആത്മീയ ബലം നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് കിട്ടാനും നമുക്ക് അതൊരു ഒരു കാരണമായി തീരും. ദൈവത്തിൻ്റെ വചനം നമ്മളോട് ഇങ്ങനെ പറയുന്നു, ഒന്ന് കൊറിന്ത്യോസ് ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, എല്ലാം നിനക്ക് നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരമല്ല. എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ ഒന്നും എന്നെ അടിമപ്പെടുത്താൻ ഞാൻ സമ്മതിക്കുകയില്ല. എന്നാൽ ഒന്നും എന്നെ അടിമപ്പെടുത്താൻ ഞാൻ സമ്മതിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളും ഈ മൊബൈൽ ഫോൺ, ഈ സ്മാർട്ട് ഫോൺ, മൊബൈൽ ഫോൺ നമ്മളെ അടിമപ്പെടുത്താൻ ഒരിക്കലും സമ്മതിക്കരുത്. ഇത് ദൈവം മനുഷ്യൻ്റെ നന്മയ്ക്കായിട്ട് നൽകിയതാണ്. ഇത് എന്നെ ഒരിക്കലും അടിമപ്പെടുത്തരുത്. ദൈവത്തിൻ്റെ വചനം വെച്ച് തന്നെ നമുക്കൊരിക്കൽ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമായി നൽകിയ ടെക്നോളജിക്കായിട്ട് അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് മനുഷ്യ നന്മയ്ക്കായി നൽകിയ ടെക്നോളജി ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഇത് ഞങ്ങളെ ഒരിക്കലും അടിമപ്പെടുത്താതിരിക്കട്ടെ. കർത്താവെ, ഏതെങ്കിലും തരത്തിൽ ഇതിന് ഞങ്ങൾ അടിമകളായി തീർന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വിമോചനം ലഭിക്കുവാനായിട്ട് ഏറ്റവും എളിമയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.